Zion Classics TV news time.
നമസ്കാരം, Zion Classics TVയിലേക്ക് സ്വാഗതം. ക്രിസ്തു വിശ്വാസവും മൂല്യങ്ങളും മുറുകെ പിടിച്ച ധീരപോരാളി ചാർലി കിർക്കിന് കണ്ണീരോടെ വിട. ക്രിസ്തു വിശ്വാസവും മൂല്യങ്ങളും മുറുകെ പിടിച്ച് ശ്രദ്ധ നേടുകയും ക്യാമ്പസ് ആക്ടിവിസ്റ്റ് സംഘടനയായ ടേണിംഗ് പോയിന്റ് USAയുടെ സ്ഥാപകനുമായ അമേരിക്കൻ ഇൻഫ്ലുവൻസർ ചാർലി കിർക്ക് കൊല്ലപ്പെട്ടു. യൂട്ടവാലി സർവകലാശാലയിൽ ബുധനാഴ്ച നടന്ന ചടങ്ങിനിടെയാണ് ചാർലി കിർക്ക് വെടിയേറ്റ് കൊല്ലപ്പെട്ടത്. കൂട്ടവെടിവയ്പ്പിനെക്കുറിച്ചുള്ള ഒരു വിദ്യാർത്ഥിയുടെ ചോദ്യത്തിന് മറുപടി നൽകുന്നതിനിടെ വെടിയേൽക്കുകയായിരുന്നു. സർവകലാശാലയിൽ നടന്ന ചടങ്ങിനിടെ ചാർലി കിർക്ക് സംസാരിക്കുന്ന വീഡിയോ ദൃശ്യങ്ങൾ പുറത്തുവന്നിട്ടുണ്ട്. വെടിയൊച്ച മുഴങ്ങുന്നതിന് പിന്നാലെ കഴുത്തിന്റെ ഇടതുവശത്തുകൂടി ചോര ഒഴുകുന്നതാണ് പിന്നീട് കാണുന്നത്. ചർച്ചകളിലും പൊതുവേദികളിലും ക്രിസ്തുവിലുള്ള വിശ്വാസവും ക്രിസ്തീയ മൂല്യങ്ങളും ശക്തമായി പ്രഘോഷിപ്പിച്ചിരുന്ന വ്യക്തിയായിരുന്നു ചാർലി. ക്രൈസ്തവർക്ക് നേരെയുള്ള വിവേചനത്തെയും ലിംഗപ്രത്യയശാസ്ത്രത്തിന്റെയും തുറന്ന വിമർശകൻ കൂടിയായിരുന്നു ചാർലി. ക്യാമ്പസുകളിൽ അഭിപ്രായ സ്വാതന്ത്ര്യവും യാഥാസ്ഥിതിക മൂല്യങ്ങളും പ്രോത്സാഹിപ്പിക്കുന്നതിനായി 2012-ൽ വെറും 18 വയസ്സുള്ളപ്പോഴാണ് അദ്ദേഹം ടേണിംഗ് പോയിന്റ് USA എന്ന സംഘടന സ്ഥാപിക്കുന്നത്. അമേരിക്കയിലെ വിവിധ കോളേജുകളിൽ ശക്തമായ സ്വാധീനം ചെലുത്താൻ സംഘടനയ്ക്ക് കഴിഞ്ഞിരുന്നു. കഴിഞ്ഞയാഴ്ച എക്സിൽ പങ്കുവച്ച ഒരു പോസ്റ്റിൽ ക്രൈസ്തവ വിശ്വാസത്തിനുണ്ടാകുന്ന പുനരുജ്ജീവനത്തിനെക്കുറിച്ച് കിർക്ക് ശുഭാപ്തി വിശ്വാസം പ്രകടിപ്പിച്ചിരുന്നു. പള്ളികൾ വളരുകയാണെന്നും യുവജനങ്ങൾ ദൈവത്തിലുള്ള വിശ്വാസത്തിലേക്ക് ഒഴുകിയെത്തുകയാണെന്നും അദ്ദേഹം കുറിച്ചിരുന്നു. ഭ്രൂണഹത്യ, സ്വവർഗാനുരാഗം തുടങ്ങിയ വിഷയങ്ങളിലും സഭയുടെ ധാർമ്മിക നിലപാട് ഉയർത്തിപ്പിടിക്കുന്ന വിധത്തിലായിരുന്നു ചാർലി കിർക്കിന്റെ പ്രസ്താവനകളും. ക്രിസ്തു മരിച്ചവരിൽ നിന്ന് ഉയർത്തെഴുന്നേറ്റുവെന്ന വിശ്വാസമാണ് തന്റെ വിശ്വാസത്തിന്റെ അടിത്തറയും പ്രവർത്തനങ്ങളിൽ മാർഗദർശിയുമെന്നും അദ്ദേഹം കഴിഞ്ഞ ഫെബ്രുവരിയിൽ ഇൻസ്റ്റഗ്രാമിൽ കുറിച്ചിരുന്നു. യുവാക്കൾക്കിടയിലെ ട്രംപിന്റെ ശബ്ദമെന്നാണ് കിർക്ക് അറിയപ്പെടുന്നത്. ചാർലിയുടെ അകാല മരണത്തിൽ അമേരിക്കയിലെ വിവിധ മെത്രാന്മാർ അനുശോചനം പ്രകടിപ്പിച്ചു. ചാർലിയോടുള്ള അനുശോചന സൂചകമായി രാജ്യത്ത് ഉടനീളം US പതാകകൾ പകുതി താഴ്ത്തിക്കെട്ടാൻ ട്രംപ് ഉത്തരവിട്ടതായി വൈറ്റ് ഹൗസ് അറിയിച്ചു.